ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫസ്റ്റ് കസിൻ്റെ മോൻ്റെ കുഞ്ഞിൻ്റെ ബാപ്റ്റിസത്തിന് പോയതാണ്. ഈ ബാപ്റ്റിസത്തിൻ്റെ വീഡിയോ ഇടാൻ കാരണം രണ്ടാണ്. ഒന്നാമതായി, ഞാനും ഹസ്ബൻഡും ഇപ്പോൾ നാട്ടിലാണല്ലോ. അപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ സാധിക്കുന്നത് ഭയങ്കര സന്തോഷം തരുന്ന ഒന്നാണ്. കഴിഞ്ഞ 27 വർഷങ്ങൾ ഞങ്ങൾ അമേരിക്കയിലായിരുന്നതിനാൽ ഇതുപോലത്തെ ആഘോഷങ്ങളൊക്കെ വല്ലാതെ മിസ് ചെയ്തിരുന്നു. ഇതുപോലെ കല്യാണം, baptism എന്ന ആഘോഷങ്ങളൊക്കെ നമ്മുടെ റിലേറ്റീവ്സിനെ എല്ലാവരെയും ഒന്നിച്ച് കാണാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ഈ വക സെലിബ്രേഷൻസൊക്കെ ഞങ്ങൾ ഒത്തിരി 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 ഇഷ്ടപ്പെടുന്നുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് മാമോദീസ എടുത്ത കുഞ്ഞിൻ്റെ പേരൻസ് അമേരിക്കയിലെ ഷിക്കാഗോയിൽ നിന്നും ഉള്ളവരാണ്. അവർ ഈ കുഞ്ഞിൻ്റെ മാമോദീസായ്ക്കായിട്ട് നാട്ടിൽ വന്നത് അവർക്ക് നാടിനോടുള്ള സ്നേഹവും നാട്ടിലുള്ള തങ്ങളുടെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും തങ്ങളുടെ സന്തോഷത്തിൽ പങ്കെടുപ്പിക്കണമെന്നും ഉള്ള ആഗ്രഹം കൊണ്ടായിരുന്നു. ഈ മാമോദീസ ദിവസം കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങുകൂടിയാണ്. ഈ മോൾക്ക് ഹന്ന എന്ന baptism പേരാണ് ഇട്ടത്. മാമോദീസായ്ക്ക് മുമ്പ് വൈദികൻ കൊടുത്ത മെസ്സേജ് ഒരുപാട് അർത്ഥവത്തായതായിരുന്നു. മാമോദീസ എന്താണെന്നും ഗോഡ് മദറിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണെന്നും ഒക്കെ പറഞ്ഞപ്പോൾ എല്ലാ പേരൻസിനും ഗ്രാൻഡ് പേരൻസിനും ഒരു ഓർമ്മ പുതുക്കലായിരുന്നു. വളരെ ഭക്തി നിർഭരമായ ഒരു ceremony യായിരുന്നു ഈ മാമോദീസ.
പിതാക്കന്മാരെ പഠിപ്പിക്കുകയാണ്. ഇത് കുഞ്ഞിനൊരു അക്കൗണ്ട് തുറക്കുകയാണ്. നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ അനുഭവം ഇന്ന് ഈ കുഞ്ഞിന് ലഭിക്കുമ്പോൾ അത് ജീവന പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇന്ന് ഈ കുഞ്ഞിന് ഹന്ന എന്നുള്ള പേര് കൊടുത്തുകൊണ്ട് തലമുറകളെ അനുസ്മരിക്കുകയാണ്. തീർച്ചയായും കുഞ്ഞിന് നൽകുന്ന നാമം അന്വർത്ഥമാകുവാൻ, വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഈ കുഞ്ഞ് വളരുവാൻ ഈ പേരിടൽ ചടങ്ങ് അനുകൂലമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാംക്ഷിപ്പാൻ ഹാലേലൂയ, സ്വജനഗ്രഹങ്ങളെ നീ വിടുക.
പ്രാണപ്രിയനെ പ്രണമിക്കാം, ഹാലേലൂയ. സൂര്യൻ മകളെ പ്രണമിക്കാം, ബാറയ്ക്കുമോ
പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധരുടെ നാമത്തിൽ ഹന്ന നിത്യജീവനായി മുദ്രകുത്തപ്പെടുന്നു.
ബാറയ്ക്കുമോ.
ഭസ്മോദാബോ ദാബറോ വദ്രുവായോ കാദീശോ ലഹായദലോലം മുൽമീൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ദൈവമായി ഭരമേൽപ്പിച്ചിട്ടുള്ള സകല ഉപദേശങ്ങളിലും ചേർന്ന് വിശ്വസിക്കുന്നു. മാമോദീസ മുങ്ങുന്ന മിശിഹാ തമ്പുരാന്റെ ദൈവം പരിശുദ്ധ നികേന്മാരും സ്ലീഹന്മാരും പിതാക്കന്മാരും മുഖാന്തരം ദൈവികമായി നീ ഭരമേൽപ്പിച്ചിട്ടുള്ള സകല ഉപദേശങ്ങളിലും ചേർന്ന് വിശ്വസിക്കുന്നു. മാമോദീസ മുങ്ങുന്ന മിശിഹാ തമ്പുരാന്റെ മുന്നിലും പരിശുദ്ധ ദിവ്യന്മാരും ശ്ലീഹന്മാരും പിതാക്കന്മാരും മുഖാന്തരം ദൈവികമായി നീ ഭരമേൽപ്പിച്ചിട്ടുള്ള സകല ഉപദേശങ്ങളിലും ചേർന്ന് വിശ്വസിക്കുന്നു. സാത്താനെ ഞാൻ ഉപേക്ഷിക്കുന്നു, മിശിഹായെ ഞാൻ സ്വീകരിക്കുന്നു. സാത്താനെ ഞാൻ ഉപേക്ഷിക്കുന്നു, മിശിഹായെ ഞാൻ സ്വീകരിക്കുന്നു. സാത്താനെ ഞാൻ തള്ളി പറഞ്ഞുപേക്ഷിച്ച് മിശിഹായെ എന്റെ രക്ഷിതാവായി സ്വീകരിക്കുന്നു. പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധരുടെ നാമത്തിൽ നിത്യജീവനായി മുദ്രകുത്തപ്പെടുന്നു.
ബാറയ്ക്കുമോ. ആമേൻ. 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 ആചാര്യൻ മാമോദീസ തൊട്ടി തുറക്കുമ്പോൾ നിറദൂതന്മാർ ആശ്ചര്യം വാരി മൺമേലെഴുതി ജ്വാലോകരെ നിന്നിട്ടാറുഹായി ചെയ്യുന്ന ആഹ്വാനം റൂഹ സത്കരമം ജഗതായിഷ്ടം നിറവേറ്റി പാപത്തിൻ പരിഹാരാർത്ഥം പാവനമാക്കുന്നു. ഹല്ലേലൂയ.
മഹത്വമുള്ള ദൈവമായ കർത്താവ് വെള്ളത്തിൽ മീതെ കൽപ്പിച്ചു.
ഹല്ലേലൂയ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധരുടെ നാമത്തിൽ പരിശുദ്ധ മോറോൻ നിത്യജലങ്ങൾ ഒഴിക്കുന്നു.
ബാറയ്ക്കുമോ.
നിത്യജീവന് വേണ്ടി ജീവനുള്ള പരിശുദ്ധരുടെ നാമത്തിൽ ഈ വെള്ളം ദിവ്യ സ്നാനത്തിനും വീണ്ടും ജനനത്തിനുമായി ഭവിക്കുവാൻ വേണ്ടി ആശീർവദിക്കപ്പെട്ടിരിക്കുന്നു.
ബാറയ്ക്കുമോ. ആമേൻ. ആമേൻ. ആമേൻ.
ജീവന്റെയും പാപമോചനത്തിന്റെയും പ്രത്യാശയിൽ നിത്യജീവന് വേണ്ടി പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധരുടെ നാമത്തിൽ ഹന്നാ മാമോദീസ മുങ്ങുന്നു.
ബാറയ്ക്കുമോ. ആമേൻ. ആമേൻ.
മദ്രുവായോ ഖാദീശോ ലഹായേദൽ ഓലം മുൽമിൻ.
ആജാതം ചെയ്തു തങ്ക കുഞ്ഞാടിനെ നീ ഏൽക്കുക പാവനയാം സഭയെ.
മിശിഹായുടെ പരിമള വാസനയും സത്യവിശ്വാസത്തിന്റെ അടയാളവും മുദ്രയും വിശുദ്ധാത്മനിൽവരത്തിന്റെ പൂർത്തീകരണവുമായ വിശുദ്ധ മോറോനാൽ ഹന്ന നിത്യജീവന് വേണ്ടി പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധരുടെ നാമത്തിൽ മുദ്രകുത്തപ്പെടുന്നു.
ബാറയ്ക്കുമോ. ആമേൻ. ആമേൻ.
മദ്രുവായോ ഖാദീശോ ലഹായേദൽ ഓലം മുൽമിൻ.
ആമേൻ.
സ്നാനം പ്രാപിപ്പൊരു കുഞ്ഞാടിനെ പാവന തൈലത്താൽ പൂശുന്നീ പോ. സ്നാനം പ്രാപിപ്പൊരു കുഞ്ഞാടിനെ പാവന തൈലത്താൽ.
ഈ പൈതലിനെ പ്രഭ കൊണ്ട് മഹത്വം കൊണ്ട് കിരീടം ധരിപ്പിക്കുകയും ഇവളുടെ ജീവിതം നിനക്ക് അത്യുന്നതന് പ്രീതികരവും തിരുനാമഹത്വത്തിന് അനുയോജ്യമായി തീരുകയും ചെയ്യുമാറാകണമേ.
കാത്ത ഫലം സാമോദം വയ്ക്കും നിന്നാ നിൻ വായിൽ സ്നാനത്തിൻ ശിശുവേ പോവുക നീ അത് ചെയ്യുക നിന്നെ കാക്കും.
എന്നേക്കും നമ്മുടെ ദൈവമായ മിശിഹായുടെ പാപപരിഹാരപ്രദമായ മാമോദീസായിൽ നിന്ന് നീ പ്രാപിച്ചിരിക്കുന്ന പരിശുദ്ധ മൂറോനോടുകൂടി പരിശുദ്ധ ത്രിത്വത്തിന്റെ കൃപയ്ക്കും കരുണയ്ക്കും നിന്നെ ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന ഈ സമയത്ത് നീ സമാധാനത്തോടെ പോകുക.
അങ്ങനെ മാമോദീസായ്ക്ക് ശേഷം ഉഗ്രൻ ശാപ്പാടും ഉണ്ടായിരുന്നു. ശാപ്പാട് പിന്നെ ഏത് ceremony യുടെയും സുപ്രധാനമായ ഒരു വിഷയമാണല്ലോ, അതില്ലാതെ എന്ത്. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര സന്തോഷമായിരുന്നു ഈ മാമോദീസായ്ക്ക് വന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കസിൻസിനെ എല്ലാം കാണാനും സംസാരിക്കാനുമുള്ള ചാൻസ് കിട്ടിയതിനാൽ ഭയങ്കര പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം. പള്ളിയുടെ നാടകശാലയ്ക്ക് അടുത്ത് തന്നെ കാറ് കൊണ്ട് നിർത്താമായിരുന്നതിനാൽ ഹസ്ബൻഡിന് അധികം നടക്കാതെ രക്ഷപ്പെട്ടു. പുള്ളിക്കാരൻ സാധാരണ കുറച്ച് നടക്കേണ്ട സ്ഥലത്തൊന്നും വരത്തേയില്ല, കാരണം നടക്കാനുള്ള ബുദ്ധിമുട്ട് തന്നെ. എനിക്കാണെങ്കിൽ വളരെ വളരെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ കുട്ടിയായിരുന്നപ്പോൾ പോയിരുന്ന പള്ളിയിൽ വീണ്ടും ഒന്ന് വരാൻ സാധിച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നി. അങ്ങനെ ബന്ധുക്കാരെ എല്ലാവരെയും കണ്ടതിലും ഉഗ്രൻ ശാപ്പാട് കഴിച്ചതിലും ഒത്തിരി സന്തോഷം. എൻ്റെ പൊന്നെ, അങ്ങനെ ഞാനിങ്ങനെ ആളുകളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ദേ പുറകിൽ നിന്നൊരു വിളി, ആൻറ്റി ആൻറ്റി, യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിൻ്റെ വരുമാനത്തിൽ ഒരു 20% ഞങ്ങളുടെ മമ്മിക്ക് കൊടുക്കണമെന്നും പറഞ്ഞു. ഞാനങ്ങ് സ്റ്റണ്ണടിച്ചു പോയി, കാര്യം എന്താണെന്ന് അറിയാനായിട്ട്. അപ്പോഴേക്ക് ആ കുട്ടി പറയുകയാണ്, അത് ഞങ്ങളുടെ കസിൻ തന്നെയാണ്, അവരുടെ അമ്മ എൻ്റെ വലിയൊരു ഫാനാണെന്ന്, എൻ്റെ വീഡിയോസ് ചുമ്മാ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന്. എനിക്കൊരുപാട് സന്തോഷം തോന്നി കേട്ടോ. ആ അമ്മയ്ക്ക് ഒരുപാട് thanks കേട്ടോ, ഒരുപാട് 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 thanks. ഞാൻ എന്താ പറയുക, അങ്ങനെ thank you, thank you. ഇന്ന് സ്നാനമേറ്റ നൈറയ്ക്കും കുടുംബാംഗങ്ങൾക്കും ആശംസകളും അഭിനന്ദനങ്ങളും. God bless you all.